നമസ്കാരം. അണയാൻ പോകുന്ന വിളക്ക് ആളിക്കത്തും എന്ന് പറയുന്നത് പോലെയാണ് പിണറായി വിജയൻ്റെ കാര്യവും. അദ്ദേഹത്തിൻ്റെ സാമ്രാജ്യം അവസാനിക്കാൻ പോവുകയാണ്. മൂന്നാം തുടർഭരണം പദ്ധതിയിട്ടുകൊണ്ട് നടപ്പിലാക്കിയതെല്ലാം പാളുന്നു. സർക്കാർ ഉദ്യോഗസ്ഥന്മാർ പോലും നിസ്സഹകരിക്കുന്നു. ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനെ തുടർഭരണം വരുമെന്ന് വിശ്വസിക്കുന്ന രണ്ട് ഉദ്യോഗസ്ഥന്മാർ മാത്രമേ ഉള്ളൂ. ഒന്ന് KM Abraham എന്ന ദീർഘകാലമായി രണ്ട് ശമ്പളം കൈപ്പറ്റുന്ന ഉദ്യോഗസ്ഥൻ, കിഫ്ബിയുടെ CEO ആണ്, മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ്, മറ്റ് പല പദവികളിലും അദ്ദേഹം തുടരുന്നു. രണ്ട്, ഇപ്പോഴത്തെ ചീഫ് സെക്രട്ടറി. ഈ KM എബ്രാഹിമിന് പകരക്കാരനായി ആ പദവികളിലൊക്കെ തനിക്കെത്താം എന്ന് വിശ്വസിക്കുന്ന ഡോക്ടർ ജയതിലക്. ഈ രണ്ടുപേരൊഴികെ ഉദ്യോഗസ്ഥന്മാരൊക്കെ പതിയെ പിന്നോട്ട് വലിഞ്ഞു തുടങ്ങി. ജനഹിതം പിണറായിക്കെതിരാണ്. വലിയ തോതിൽ മതധ്രുവീകരണം നടന്നിട്ടുണ്ട്. പിണറായി ഭരണം മടുത്ത മനുഷ്യരൊക്കെ പിണറായിക്കെതിരെ വോട്ട് ചെയ്യും എന്നൊരു സാഹചര്യം രൂപപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഉദ്യോഗസ്ഥരുടെ സഹകരണം പോലും പിണറായിക്ക് നഷ്ടപ്പെടുകയാണ്. ജനങ്ങളെ കയ്യിലെടുക്കുന്നതിന് വേണ്ടി നികുതി പണം എടുത്തുകൊണ്ട് വീതിച്ചു കൊടുക്കാനുള്ള പല പദ്ധതികൾക്കും ഈ അവസാന നാളുകളിൽ രൂപം കൊടുക്കാൻ നിശ്ചയിച്ചെങ്കിലും ഉദ്യോഗസ്ഥ നിസ്സഹകരണം മൂലം ഖജനാവിൽ ഒരു രൂപ പോലും ബാക്കിയില്ലാത്തതുകൊണ്ട് എല്ലാം വൈകിപ്പോവുകയാണ്. പക്ഷെ തൻ്റെ കാൽക്കീഴിലെ മണ്ണൊഴുകിപ്പോകുന്ന കാര്യം പിണറായി വിജയൻ ഇതുവരെ അറിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് പഴയ ധാർഷ്ട്യത്തോടെ അഹങ്കാരത്തോടെ പിണറായി ഇപ്പോഴും പകവീട്ടൽ രാഷ്ട്രീയവുമായി രംഗത്തിറങ്ങിയിരിക്കുന്നത്. നമുക്കറിയാം, പോറ്റിയെ കേറ്റിയെ എന്ന പാട്ട് എത്രമാത്രം നഷ്ടം ഈ സർക്കാരിനുണ്ടാക്കിയെന്ന്. CPM ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി ശബരിമലയിലെ സ്വർണ്ണക്കടത്ത് തന്നെയാണ്. സാധാരണ മനുഷ്യരുടെ ഉള്ളിലേക്ക് ശബരിമല സ്വർണ്ണക്കടത്ത് കയറിപ്പോയിരിക്കുന്നു. കേവലം ഹിന്ദു വിശ്വാസികളുടെ ഇടയിൽ മാത്രമല്ല, സകല വിശ്വാസികളും ദൈവങ്ങളെപ്പോലും മോഷ്ടിക്കുന്ന വൃത്തികെട്ട രാഷ്ട്രീയ പാർട്ടിയായി ഇതിനെ കണക്കാക്കുന്നു. അത് ചർച്ചകളിൽ നിന്നും അവസാനിപ്പിക്കാൻ CPM ശ്രമിച്ചിട്ടും നടക്കുന്നില്ല. കാരണം ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ ശബരിമല സ്വർണ്ണക്കേസിന്റെ അന്വേഷണം മുമ്പോട്ട് പോവുകയാണ്. ദിവസവും സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തേക്ക് വരുന്നു. ഈ വാർത്തകളൊക്കെ CPMന്റെ ഉറക്കം കെടുത്തുന്നു. പാർട്ടിയുടെ ഉന്നത നേതാക്കളിലേക്ക് എത്തിയേക്കാം എന്ന സൂചനയുണ്ട്. CPM നേതാക്കളായ കടകംപള്ളി സുരേന്ദ്രന്റെയും VN വാസവന്റെയൊക്കെ അവസ്ഥ എന്താകുമെന്ന് ആർക്കും ഒരു നിശ്ചയവുമില്ല. അത്തരത്തിൽ പാർട്ടി പ്രതിക്കൂട്ടിലായി മുമ്പോട്ട് പോകുമ്പോൾ അവർ ഇതിനെക്കുറിച്ചുള്ള ചർച്ച അവസാനിപ്പിക്കാൻ ആദ്യമെടുത്ത തീരുമാനം ഈ പോറ്റിയെ കേറ്റിയെ എന്ന പാട്ടിനെതിരെ കേസെടുക്കാനാണ്. പാട്ടെഴുതിയ ആൾക്കെതിരെ, സംഗീതം കൊടുത്ത ആൾക്കെതിരെ, പാടിയ ആൾക്കെതിരെ കേസെടുത്തു. പക്ഷെ അത് തിരിച്ചടിയായി മാറിയെന്ന് അവർക്ക് ബോധ്യമായി. ആ പാട്ടിൻ്റെ പാരഡികൾ പലതും പുറത്തേക്ക് വന്നു. നിരവധി പാട്ടുകൾ രംഗത്ത് വന്നു. അതുകൊണ്ട് തന്നെ സർക്കാർ എന്താണോ ആഗ്രഹിച്ചത് അതിന് ഓപ്പോസിറ്റായിട്ടുള്ള റിയാക്ഷൻ ഉണ്ടായി. അതുകൊണ്ട് കേസുമായി മുമ്പോട്ട് പോവാതെ പിന്നോട്ട് വലിഞ്ഞു. കേസ് നിലവിലുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. പോലീസ് ഒരു നടപടിയുമായി മുമ്പോട്ട് പോകുന്നില്ല. വിനാശകാല വിപരീത ബുദ്ധി എന്ന തരത്തിലായി പോയി ആ കേസെടുത്ത കാര്യം. പക്ഷെ എന്നിട്ടും പാഠം പഠിക്കുന്നില്ല. CPM എങ്ങനെയെങ്കിലും കോൺഗ്രസിനെയും മറ്റ് രാഷ്ട്രീയ പാർട്ടികളെയും ഇതിലേക്ക് പിടിച്ചിടാൻ ശ്രമം നടത്തുകയും അതിൻ്റെ ഭാഗമായി സോണിയാഗാന്ധിയുടെ അടുത്ത് unnikrishnan potti നിൽക്കുന്ന ഒരു ചിത്രം വലിയ തോതിൽ പ്രചരിപ്പിക്കുകയും ചെയ്തു. അത് വാസ്തവമാണ്. സോണിയാഗാന്ധിയെ കാണാൻ വേണ്ടി unnikrishnan potti പോയിരുന്നു. സോണിയയ്ക്ക് എന്തോ സമ്മാനം കൊടുക്കുന്ന ചിത്രവും വന്നു.
പക്ഷെ അതിലെന്തിരിക്കുന്നു എന്നത് സ്വാഭാവികമായ ചോദ്യമാണ്. സെലിബ്രിറ്റി സ്റ്റാറ്റസിലിരിക്കുന്നവർക്കൊക്കെ സ്വാഭാവികമായും നിരവധി പേരോട് പടമെടുക്കേണ്ടി വരും. അവരാരാണെന്ന് അന്വേഷിച്ചിട്ടെടുക്കുക സാധ്യമല്ല. സാധാരണ മനുഷ്യർ പോലും, ഇപ്പോൾ ഒരു വാർത്ത വായിക്കുന്ന ഞാൻ പോലും വഴിനീളെ നടക്കുമ്പോൾ പലരും സെൽഫി എടുക്കാൻ വരുമ്പോൾ ഞാൻ നിന്ന് കൊടുക്കാറുണ്ട്. അവരുടെ ഭൂമിശാസ്ത്രം അന്വേഷിച്ചിട്ടല്ല. ഇതിലൊരു തരത്തിലും അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. ഒരു ചിത്രം എടുത്തോട്ടെ എന്ന് ആളുകൾ ചോദിക്കുമ്പോൾ നോ പറയാൻ ഒരു സെലിബ്രിറ്റിക്കും കഴിയില്ല. പക്ഷേ അതാണ് പിണറായി വിജയൻ പോലും ചൂണ്ടിക്കാണിച്ച് കോൺഗ്രസിനെ പ്രതിക്കൂട്ടിലാക്കി തടിയൂരാൻ ശ്രമിക്കുന്നത്. ഓർക്കണം, ഒരുമാതിരിപ്പെട്ട എല്ലാ CPM നേതാക്കളുടെയും ചിത്രങ്ങൾ ഈ പോറ്റിയോടൊപ്പമുണ്ട്. മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനും ഉണ്ണികൃഷ്ണൻ പോറ്റിയും കൂലങ്കക്ഷമായി പലതും ചർച്ച ചെയ്യുന്ന ചിത്രങ്ങൾ, വീഡിയോകളും പുറത്തു വന്നു. ഈ പശ്ചാത്തലത്തിലാണ് പിണറായിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഒരുമിച്ച് നിൽക്കുന്നൊരു ചിത്രം പുറത്തു വരുന്നത്. ഈ ചിത്രം പുറത്തു വിട്ടുകൊണ്ട് കോഴിക്കോട് മുതിർന്ന കോൺഗ്രസ് നേതാവ്, മുൻ KPCC general സെക്രട്ടറിയാണ്, മുതിർന്ന നേതാവാണ് N Subrahmanyam, എന്താണ് ഇവർ തമ്മിലുള്ള ഇത്ര അടുപ്പം എന്ന് ചോദിച്ചു. ഉടൻ തന്നെ പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ രംഗത്ത് വന്നത് AI നിർമ്മിതിയാണ്. അത് AI നിർമ്മിതിയാണോ അല്ലയോ എന്നത് രണ്ടാമത്തെ കാര്യമാണ്. അത് ഗോവിന്ദൻ പറഞ്ഞു എന്നതുകൊണ്ട് AI നിർമ്മിതി ആവണമെന്നില്ല. ഒരുപക്ഷെ AI നിർമ്മിതി ആവാം. പക്ഷെ ആ ചിത്രത്തിന്റെ പേരിൽ ഇപ്പോൾ N സുബ്രഹ്മണ്യനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയനും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിലുള്ള ചിത്രം പിന്നീട് എല്ലാ മാധ്യമങ്ങളിലും വന്നു. ആ ചിത്രം വാസ്തവമാണെന്ന് ബോധ്യമായി. പക്ഷെ അത് AI നിർമ്മിതമാണ് എന്ന് പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ പറഞ്ഞതോടെ അതിന്റെ പേരിൽ കേസെടുത്തിരിക്കുന്നു. എടുത്തിരിക്കുന്ന കേസ് ഏതെന്നറിയാമോ? കലാപമുണ്ടാക്കാൻ ആഹ്വാനം നടത്തി എന്ന വകുപ്പ്. ആലോചിച്ച് നോക്കൂ, മുഖ്യമന്ത്രി പിണറായി വിജയനും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിലുള്ള ചിത്രം ഒരു AI നിർമ്മിതി ചിത്രമാണെന്ന് കരുതുക, ഇത് യഥാർത്ഥ ചിത്രമല്ല എന്ന് കരുതുക. ഇന്നത്തെ കാലത്ത് എങ്ങനെയാണ് ഒരു സാധാരണ മനുഷ്യൻ ഉള്ളതുമല്ലാത്തതും തിരിച്ചറിയുന്നത്? അയാളുടെ കയ്യിലേക്ക് ഒരു ചിത്രം കിട്ടുന്നു. ആ ചിത്രം കണ്ടപ്പോൾ അയാൾ ഒറിജിനലാന്ന് കരുതുന്നു. ആ ചിത്രത്തിൽ അശ്ലീലമില്ല, പ്രഥമ ദൃഷ്ട്യാ നിയമവിരുദ്ധമായി ഒന്നുമില്ല. അതുകൊണ്ട് ആ ചിത്രം അയാൾ ഫേസ്ബുക്കിൽ ഷെയർ ചെയ്യുന്നു. അത് AI നിർമ്മിതമാണെങ്കിൽ AI നിർമ്മിതമായ ചിത്രങ്ങൾ നിയമവിരുദ്ധമാണോ എന്നാണ് ആദ്യം പരിഗണിക്കേണ്ടത്. ഒരാളുടെ ചിത്രം മോർഫ് ചെയ്ത് മറ്റൊരാളുടേതാക്കി മാറ്റുന്നതിൽ നിയമവിരുദ്ധമായ ചിലതുണ്ട്. എന്നാൽ AIയുടെ കാലത്ത് അതിനൊക്കെ നിയമപരമായ എത്രമാത്രം പരിരക്ഷയുണ്ട്? ഇനി അഥവാ അത് നിയമവിരുദ്ധമാണെന്ന് കരുതുക, അങ്ങനെയെങ്കിൽ ആരാണ് പ്രതിയാവുന്നത്? ബോധപൂർവം പിണറായി അപമാനിക്കാൻ വേണ്ടി AI വഴി ചിത്രം നിർമ്മിച്ചയാളാണ്. അത് വാസ്തവമാണ് എന്ന് കരുതി ഷെയർ ചെയ്ത ഒരാൾ എങ്ങനെയാണ് പ്രതിയാവുന്നത്? അങ്ങനെയെങ്കിൽ കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമന്റെ പേരിൽ കേന്ദ്ര സർക്കാരിന്റെ ഒരു നിക്ഷേപ പദ്ധതി എന്ന പേരിൽ സോഷ്യൽ മീഡിയയിൽ വീഡിയോ പരസ്യമുണ്ട്. ആ പരസ്യം കണ്ടാൽ ആർക്കും തോന്നും അത് നിർമ്മലാ സീതാരാമനാണെന്ന്. യഥാർത്ഥത്തിൽ ഡീപ് ഫേക്കാണ്. അതിന് പിന്നിൽ എത്രയോ ആളുകൾക്ക് പണം പോകുന്നു. അത് നിർമ്മിച്ചവർക്കെതിരെ നടപടിയെടുക്കേണ്ടതുണ്ട്. എന്നാൽ ഒരു പടം വാസ്തവമാണ് എന്ന് കരുതി ഷെയർ ചെയ്തവർക്കെതിരെ കേസെടുക്കുന്നത് എന്തുതരം കാടത്തമാണ്? N സുബ്രഹ്മണ്യനെതിരെ എടുത്തിരിക്കുന്ന കേസ് അത്തരം നിയമവിരുദ്ധ പ്രവൃത്തിയാണ്, ഒരു സംശയവും വേണ്ട.
വിനാശകാല വിപരീത ബുദ്ധി എന്ന് പറയുന്നത് പോലെ Pinarayi vijayan തന്റെ അമിതാധികാരം സാധാരണ മനുഷ്യരുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നതിന് ഉദാഹരണമാണ് സുബ്രഹ്മണ്യനെ അറസ്റ്റ് ചെയ്തത്. പിണറായി അത്രമാത്രം ഭയപ്പെടുകയാണ് ശബരിമല സ്കാമിനെ. പാർട്ടിക്കാരെല്ലാം കൂടി ഭഗവാനെ അടിച്ചു മാറ്റാൻ ശ്രമിച്ചു. ജനങ്ങളത് തിരിച്ചറിഞ്ഞു. അതുമായി ബന്ധപ്പെട്ട് വരുന്ന ഓരോ ചിത്രവും ഓരോ വാർത്തയും പിണറായിയുടെ ഉറക്കം കെടുത്തുന്നു. അതുകൊണ്ടാണ് പിണറായി ഇപ്പോൾ ഭയപ്പെട്ട് എൻ സുബ്രഹ്മണ്യനെ അറസ്റ്റ് ചെയ്തത്. വാസ്തവത്തിൽ നീതി നിഷേധത്തിന്റെ അങ്ങേയറ്റത്തെ വൃത്തികേടായി മാറി. ഇപ്പോൾ ഈ സർക്കാരിനെയും പോലീസിനെയും ഒരു ട്രെൻഡാണിത്. അവർക്കൊന്നും വേണ്ട, അവരുടെ ആഗ്രഹങ്ങൾക്കെതിരെ നിൽക്കുന്നവരെയൊക്കെ അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കുക എന്നത് ശീലമാകുന്നു. ഓർക്കുക, മറുനാടനെതിരെ ഏറ്റവും ഒടുവിലെടുത്തിരിക്കുന്നത് 2 കേസാണ്. കോട്ടയം കാരിത്താസ് ആശുപത്രിയിലെ ക്യാൻസർ വിദഗ്ധനെന്ന് അവകാശപ്പെടുന്ന പെരും നുണയനായ ഒരു ഡോക്ടർ ജോജോ വി ജോസഫ്, അയാളുടെ പരാതി, അയാൾ ക്യാൻസർ ബാധിക്കാത്ത സ്തനം മുറിച്ചു മാറ്റി, അത് വാർത്ത ചെയ്തു എന്നതാണ് കുറ്റകൃത്യം. അതിൻ്റെ പേരിൽ ആശുപത്രി നിയമമാണ് മറുനാടനെതിരെ പ്രയോഗിച്ചിരിക്കുന്നത്. ആശുപത്രിയിൽ കയറി അദ്ദേഹത്തിന് കാല് വെട്ടുമെന്ന് പറഞ്ഞു, ഭീഷണിപ്പെടുത്തുമെന്ന് പറഞ്ഞ് നുണ പറഞ്ഞ് കേസ് കൊടുത്ത് മറുനാടനെതിരെ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയിരിക്കുക. ആശുപത്രി സംരക്ഷണ നിയമം ആശുപത്രിയിലെ ഡോക്ടർമാരെയും നേഴ്സുമാരെയും മറ്റ് ജീവനക്കാരെയും സംരക്ഷിക്കാനുള്ളതാണ്. എന്നാൽ ആ നിയമം ദുരുപയോഗിച്ചുകൊണ്ട് വാർത്ത എഴുതിയതിന് പേരിൽ മറുനാടനെതിരെ വേട്ടയാടാൻ പിണറായിയുടെ പോലീസ് രംഗത്തെത്തിയിരിക്കുന്നു. ഇതാണ് പിണറായിയുടെ പോലീസിന്റെ പ്രത്യേകത. പിണറായിയും unnikrishnan potti യും തമ്മിലുള്ള ചിത്രം അത് AI നിർമ്മിതമാണെങ്കിൽ പോലും കലാപമുണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചു എന്ന തരത്തിൽ കേസെടുക്കുന്ന പോലീസിന്റെ ബോധ്യമുണ്ടല്ലോ, അത് തന്നെയാണ് നമ്മൾ നേരിടുന്ന പ്രശ്നം. രാഹുൽ മാങ്കൂട്ടത്തിനെ കുരുക്കാൻ ശ്രമിച്ചതും അങ്ങനെ തന്നെയാണ്. അയാൾക്കെതിരെ പരാതിയുമായി ഒരു സ്ത്രീയും രംഗത്ത് വന്നില്ല. പോലീസ് പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ച് ആരെങ്കിലുമൊക്കെ പറഞ്ഞു കേട്ട സ്ത്രീകളെ പോയി കണ്ട് പരാതി തരണമേ എന്ന് ചോദിക്കുകയാണ്. എന്നിട്ടും പരാതി കിട്ടാതെ വന്നപ്പോൾ സമ്മർദ്ദം ചെലുത്തി പരാതി കൊടുപ്പിക്കുകയാണ്. ഒടുവിൽ ഇത് ബലാത്സംഗമല്ല എന്ന് പറഞ്ഞ് കോടതി ജാമ്യം കൊടുക്കുന്നു. അതേപോലെ അതിനെക്കുറിച്ച് സംസാരിച്ച് രാഹുൽ ഈശ്വരന്റെ മേൽ കേസെടുത്ത് ജയിലിലടയ്ക്കുന്നു. ഏതെല്ലാം തരത്തിൽ നീതി നിഷേധിക്കാമോ അത്തരത്തിലൊക്കെ നീതി നിഷേധിക്കുന്നത് ഇപ്പോൾ പിണറായി പോലീസിന്റെയും പിണറായി സർക്കാരിന്റെയും രീതിയായി മാറി. അവർക്ക് നീതിയല്ല, അവരുടെ താല്പര്യമാണ് പ്രധാനപ്പെട്ടത്. ജനാധിപത്യത്തിന് ശുദ്ധവായു അവർക്ക് ഇഷ്ടമില്ല. ഇവരാഗ്രഹിക്കുന്നത് സമഗ്രാധിപത്യമാണ്, പാർട്ടി സെൽഫ് ഭരണമാണ്. അതുകൊണ്ടാണ് ശബ്ദിക്കുന്നവരെയൊക്കെ അവർ നിശബ്ദരാക്കുന്നു, ആർക്കെതിരെയും കള്ളക്കേസെടുത്ത് ജയിലിലടയ്ക്കുന്നു. ആ കള്ളക്കേസ് എടുക്കുന്ന പ്രക്രിയയുടെ അവസാനത്തിരയാണ് സുബ്രഹ്മണ്യം എന്ന കോഴിക്കോട് കോൺഗ്രസ് നേതാവ്. ആരും പ്രതികരിക്കരുത്, ആരും ശബ്ദിക്കരുത്, ആരും സർക്കാരിനെ വിമർശിക്കരുത്, ആരും സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് പറയരുത്, പറഞ്ഞാൽ ഞങ്ങൾ കേസെടുത്ത് നിങ്ങളെ ജയിലിലടയ്ക്കും എന്ന സന്ദേശമാണ് സർക്കാർ സമൂഹത്തിന് നൽകുന്നത്. ഒരു സംശയവും വേണ്ട, അവസാനത്തെ ആളിക്കത്തലാണിത്. ഭരണം അവസാനിപ്പിച്ചു പോകുന്നതിന് മുൻപ് എങ്ങനെയൊക്കെ ജനാധിപത്യത്തെ ഇല്ലാതാക്കാൻ കഴിയുമോ അങ്ങനെയൊക്കെ ഇല്ലാതാക്കാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണ് ഇതൊക്കെ.